Hi friends, welcome to art Nandha channel. I am artist Nandakumar. Kerala mural painting പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പൊ അത് വളരെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ ഇതിൽ വരയ്ക്കുന്ന ചില ക്യാരക്ടേഴ്സ് എല്ലാം ശില്പങ്ങളിലുള്ളതാണ്. അതിന്റെ ഒരു ത്രീ ഡി നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ സ്റ്റഡി കിട്ടത്തുള്ളൂ. അതായത് മകരകുണ്ടലം വരയ്ക്കാറുണ്ട്. മകരം എങ്ങനെ ഇരിക്കുന്ന ആർക്കും അറിയില്ല പലർക്കും. സോ ഇന്നത്തെ എപ്പിസോഡിൽ മകരവും അതുപോലെ തന്നെ വ്യാളിയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ശില്പത്തിലുള്ള കാണിക്കുകയാണ്. അപ്പൊ അതൊന്ന് ജസ്റ്റ് നോക്കുക. അപ്പോ മകരകുണ്ടലം വരയ്ക്കാൻ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും.
Kerala mural anatomy book available ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ number eight zero seven two two three four three double zero. മകരകുണ്ടലം. മകരത്തെപ്പറ്റി ശരിക്കും ഒരു ബോധ്യമില്ലാത്തതുകൊണ്ടാവാം പലരും പറയാറുണ്ട് പത്രകുണ്ടലമാണ് കാതിൽ വളച്ചിട്ടിരിക്കുന്നത്. എന്നാൽ ചില കൃഷ്ണ ആൻഡ് വിഷ്ണു പിക്ചറിൽ നമ്മൾ കാണാറുണ്ട് പത്രകുണ്ടലം ഇട്ടത്. എന്നാൽ മകരത്തിൻ്റെ തന്നെ വാല് വളച്ച് കാതിലൂടെ ഇട്ട ഒരു കോൺസെപ്റ്റും നമുക്ക് പല ക്ഷേത്ര ചിത്രങ്ങളിലും കാണാനുണ്ടാവും. ഇപ്പോൾ അതുപോലെ തന്നെ മകരം പല രീതിയിൽ വരയ്ക്കുന്നുണ്ട്. മൃഗമായിട്ടും പക്ഷിയായിട്ടും മീനായിട്ടും അങ്ങനെ പല മിക്സിങ്ങിൻ്റെ ഒരു രൂപമാണ് മകരം. ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. Thank you.